ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. മലയാളികൾക്കായി ഷാർജ ഗവൺമെൻറ് അനുവദിച്ചിട്ടുള്ള ഫുട്ബോൾ ഗ്രൗണ്ടിലെ ഈദ് നമസ്കാരവും ഖുത്ബയും നിർവഹിച്ചതിൻ്റെ ശേഷമാണ് സംസാരിക്കുന്നത്. എല്ലാവർക്കും ഹൃദ്യമായ ഈദുൽ അദ്ഹായുടെ ഈ സുദിനത്തിലെ ആശംസകളും സ്വീകാര്യതകളും അള്ളാഹുവിൽ നിന്ന് ലഭിക്കട്ടെ എന്ന് കൃത്യമായി തന്നെ ഈ സമയത്ത് പ്രാർത്ഥിക്കുകയാണ്. ഈ ഒരു ദിവസം മാനവികതയുടെ പെരുന്നാളിൻ്റെ ദിവസമാണ്. മനുഷ്യ സമൂഹം ഒന്നാണെന്നും അവരുടെ രക്ഷിതാവ് സ്രഷ്ടാവ് ഒന്നാണെന്നും അവനെ മാത്രമാണ് ആരാധിക്കേണ്ടതെന്നും ആ നിലക്ക് എല്ലാവർക്കും അംഗീകരിക്കാവുന്ന പ്രപഞ്ചത്തിൻ്റെ സ്രഷ്ടാവിനെ മാത്രം ആരാധിക്കുക എന്ന മഹനീയമായ തക്ബീർ ധ്വനികളുടെ ആശയങ്ങൾ ഉദ്ഘോഷിക്കുന്ന പെരുന്നാളിൻ്റെ സുദിനമാണിന്ന്. നേരത്തെ ഖുത്ബയിൽ ശ്രവിച്ചതുപോലെ മനുഷ്യ രക്തത്തിന്, അവരുടെ സമ്പത്തിന്, അവരുടെ അഭിമാനത്തിന് വളരെയേറെ പവിത്രതയുണ്ടെന്ന് ഏറെ പവിത്രമായ വിശുദ്ധ കഅബയെ സാക്ഷി നിർത്തി അതിനെ ചൂണ്ടിക്കാണിച്ച്, അതുപോലെ തന്നെ പരിശുദ്ധ ഈ മാസത്തെ പ്രത്യേകമായി എടുത്തു പറഞ്ഞ് ഒക്കെ മനുഷ്യ രക്തത്തിന് അവരുടെ സമ്പത്തിന് അഭിമാനത്തിനൊക്കെ വലിയ വിലയുണ്ട് എന്ന് പഠിപ്പിച്ച മതമാണ് ഇസ്ലാം. ഇത്രത്തോളം മനുഷ്യരെ സ്നേഹിക്കുവാനും അതുപോലെ തന്നെ അവരെ ചേർത്ത് പിടിക്കുവാനും പഠിപ്പിച്ചിട്ടുള്ള ഒരു മതത്തെ വലിയ ഭീതി അവരെ സംബന്ധിച്ച് കേൾക്കുമ്പോൾ ഉണ്ടാക്കി തീർക്കുവാനുള്ള കൊണ്ടുപിടിച്ച ശ്രമങ്ങൾ ലോകാടിസ്ഥാനത്തിൽ ആഗോളാടിസ്ഥാനത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് മനസ്സ് വേദനിച്ചതുകൊണ്ട് തന്നെ ആയിരിക്കാം, നിങ്ങൾ ആലോചിച്ച് നോക്കൂ, മനുഷ്യത്വമുള്ള എല്ലാവരും പറഞ്ഞു, ഇസ്ലാമെന്ന് കേൾക്കുമ്പോഴേക്ക് എന്തിനാണ് നിങ്ങൾ പേടിക്കുന്നത്? ഇസ്ലാം അനുഷ്ഠിക്കാൻ പറഞ്ഞ അനുഷ്ഠാന ചിഹ്നങ്ങളെ കാണുമ്പോൾ നിങ്ങൾ എന്തിനാണ് ഭയപ്പെടുന്നത്? അങ്ങനെ ഒരു മതത്തെ മാത്രം പ്രത്യേകമായി കണ്ട് അവരെക്കുറിച്ച് എവിടെയും വെറുപ്പുൽപ്പാദിപ്പിച്ച് അവരെ കാണുന്നത് പോലും വലിയ ഭീകരമായ ഒരു സ്വഭാവത്തിലേക്ക് എന്തിനാണ് നിങ്ങൾ കൊണ്ടുപോകുന്നത്? അത് അനുവദിക്കാൻ പാടില്ല എന്ന മനുഷ്യത്വമുള്ളവരൊക്കെ പറഞ്ഞു എന്നുള്ളതിൻ്റെ തെളിവാണ്. ഇപ്പം രണ്ട് മാസം മുമ്പ് വരെ ലോകാടിസ്ഥാനത്തിൽ യു എൻ, നമ്മുടെ യുണൈറ്റഡ് നാഷൻസ്, ഐക്യരാഷ്ട്ര കൃത്യമായ നിലക്കുള്ള തീരുമാനമാണ് ഐക്യരാഷ്ട്രസഭയുടെ തീരുമാനം. ഓരോ വർഷത്തിലും മാർച്ച് പതിനഞ്ച് അവരാചരിക്കുകയാണ്. ഏതാണ് ദിവസമായി ആചരിക്കുന്നത്? ഇസ്ലാമോഫോബിയ വിരുദ്ധ ദിനമായിട്ട് മാർച്ച് പതിനഞ്ച് എല്ലാ വർഷവും ഇപ്പോൾ ആചരിക്കാൻ തുടങ്ങി. എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യേണ്ടി വന്നത്? തെരഞ്ഞു പിടിച്ചു ഒരു സമൂഹത്തെ ക്രൂശിക്കുകയാണ്. അവരുടെ താടി കാണുമ്പോൾ പേടി, ഒരുമിച്ച് യാത്ര ചെയ്യാൻ വയ്യ, അടുത്ത് താമസിക്കാൻ വയ്യ. അവരെ കാണുമ്പോൾ തന്നെ നിങ്ങൾ അവരെ പേടിക്കേണ്ട ഒരു വിഭാഗമാണ്. ഇസ്ലാം എന്ന് പറഞ്ഞാൽ ഭീകരതയാണ്, പേടിപ്പെടുത്തേണ്ട കാര്യം, പേടിക്കേണ്ട കാര്യമാണ്. മുസ്ലിമിനെ കണ്ടയിടത്ത് വെച്ച് നിങ്ങൾ പേടിക്കണം, അവർ വലിയ അക്രമകാരികളാണ് എന്നുള്ള ഒരു മെസ്സേജ്, അതാണല്ലോ ഇസ്ലാമോഫോബിയ എന്ന് പറയുന്നത്. അങ്ങനെ ഒരു വെറുപ്പ് ഉൽപ്പാദിപ്പിക്കുന്ന കൊണ്ടുപിടിച്ച ശ്രമം രാജ്യത്ത് നടക്കുമ്പോൾ നമ്മളെല്ലാവരും മനസ്സിലാക്കണം ഇസ്ലാം എന്താണെന്ന്.
അത് പഠിക്കാൻ വിശുദ്ധ ഖുർആനും പ്രവാചക ചര്യകളുമാണ് നമ്മൾ മാനദണ്ഡമാക്കേണ്ടത്. അതിന് ജീവിക്കുന്ന മാതൃകകളായി മുസ്ലിമീങ്ങൾ ജീവിക്കണം, മറ്റുള്ളവരോട് അത് പകർന്നു കൊടുക്കണം. ആ നിലക്ക് ഇസ്ലാം എന്ന് പറഞ്ഞാൽ അത് സമാധാനം തന്നെയാണ്. അത് വെറുതെ പറയുന്നതല്ല, സമാധാനമാണ് അതിൻ്റെ മുഴുവൻ ജീവിതത്തിലും. മനുഷ്യൻ്റെ അഭിമാനവും രക്തവും സമ്പത്തും ഒക്കെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചില്ലേ, അതൊക്കെ വളരെ കൃത്യമായി നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. ആഘോഷങ്ങൾ അതിരുവിട്ട് തൻ്റെ സഹോദരന്മാരെ കൂടി പരിഗണിക്കാത്തൊരവസ്ഥ. ഇന്നലെയൊക്കെ ബാംഗ്ലൂരിൽ കണ്ട ഒരു ലോകകപ്പ് അല്ലെങ്കിൽ ഒരു വിജയം കിട്ടിയെന്നതിൻ്റെ പേരിൽ ഒരു സ്റ്റേഡിയത്തിൽ ഒതുങ്ങാത്ത ആളുകളെ അങ്ങോട്ട് കടത്തിവിട്ടൊരു നിയന്ത്രണവുമില്ലാതെ ഒരുപാട് മനുഷ്യ ജീവനുകൾ അവിടെ മരിച്ചു വീണപ്പോൾ ആ മരി മനുഷ്യ ശരീരങ്ങളുടെ മേലെ ചവിട്ടിപ്പോയിക്കൊണ്ട് പോലും അവിടെ ആളുകൾ അപ്പോഴും സ്റ്റേഡിയത്തിൽ ആഘോഷത്തിമർപ്പിലായിരുന്നു എന്നൊക്കെ മീഡിയകൾ നിങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തതല്ലേ? എവിടെയാണ് ഇവിടെയൊക്കെ മനുഷ്യത്വമുള്ളത്? അതൊക്കെ ആരെങ്കിലും ഇന്ന് മനസ്സിലാക്കുന്നുണ്ടോ? ഇസ്ലാം എന്ന് പറഞ്ഞാൽ ആഘോഷത്തിൽ പോലും അതിന് സമാധാനമാണ്, എല്ലായിടങ്ങളിലും സമാധാനമാണ്. ആ സമാധാനത്തിൻ്റെ ജീവിക്കുന്ന മാതൃകകളായി മാറുവാൻ എല്ലാ അർത്ഥത്തിലും നമുക്കെല്ലാവർക്കും കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദ്യമായ ഈ സമാധാനത്തിൻ്റെ ഈദുൽ അദ്ഹായുടെ ആശംസകൾ ചൊരിയുന്നു. നന്ദി. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.